സംസ്ഥാന സമ്മേളനം നടന്നു. ആ രണ്ട് സംസ്ഥാന സമ്മേളനങ്ങൾക്കും ശേഷം, മൂന്ന് സംസ്ഥാന സമ്മേളനങ്ങൾക്കും ശേഷമാണ് അടുത്ത് നമ്മൾ ജനുവരിയാണോ ഫെബ്രുവരിയാണോ കറക്റ്റ് നേതാക്കൾ പറയും, ആ തീയതിയിൽ കോഴിക്കോട്ട് നമ്മുടെ സംസ്ഥാന സമ്മേളനം നടക്കാൻ പോകുന്നു. അതുകൊണ്ട് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ പ്രക്ഷോഭമുണ്ട്, നമ്മുടെ കാര്യങ്ങളൊക്കെ ഉണ്ട്, എന്നാലും നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യം ഈ സമ്മേളനം വിജയിപ്പിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമുക്കൊക്കെ ഇവിടെ വന്നവരൊക്കെ നിങ്ങളുടെയൊക്കെ കീഴിൽ നൂറുകണക്കിന് ആയിരക്കണക്കിന് ആളുകളൊക്കെ ഉള്ളവരാണ് ഓരോ നേതാവും. അങ്ങനെ ആകുമ്പോഴാണല്ലോ നേതാവാകുന്നത്. അപ്പൊ ആ നേതാക്കന്മാരെ നയിക്കുന്നവരാണ് നമ്മൾ. അപ്പൊ നമുക്കാണ് ഏറ്റവും വലിയ ചുമതല. ആ ഒരു ചുമതല നമ്മൾ ഓരോരുത്തരും ഏറ്റെടുക്കണം എന്ന് എല്ലാവരോടും എന്നോടും ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. കാരണം എസ് ടി യു അതിന്റെ ഒരു നല്ല കാലഘട്ടത്തിലേക്ക് മുന്നോട്ട് പോകുമ്പോൾ ആ നല്ല കാലഘട്ടത്തിൽ പങ്കാളിയാകാൻ നമുക്കും എല്ലാവർക്കും ഭാഗ്യമുണ്ടായിട്ടുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഏതാണ്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട് മുതൽ ഒന്നുകിൽ സംസ്ഥാന പ്രസിഡന്റാണ്, അല്ലെങ്കിൽ സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ്, അല്ലെങ്കിൽ സംസ്ഥാന ഓർഗനൈസിംഗ് സെക്രട്ടറിയാണ്. അങ്ങനെ ഒരു ഒരു മാറ്റമില്ലാതെ ഇങ്ങനെ പോവാണ്. ഇനിയൊക്കെ ഒന്ന് കുറച്ച് കഴിയുമ്പോ ഒക്കെ സംസ്ഥാനത്തൊക്കെ കുറെ ആൾക്കാരൊക്കെ ഒരു നമ്മളിങ്ങനെ നിൽക്കുമ്പോൾ മറ്റുള്ളവർക്ക് ഒരു തലമുറക്കൊക്കെ ഒരു കോട്ടം തട്ടാൻ പാടില്ല. പക്ഷെ അത് അന്നൊക്കെ ഇങ്ങനെ പറയും. പിന്നെ നമ്മളൊക്കെ പിന്നെ ഇതിലൊരു വലിയ വിഷയം എന്താന്ന് വെച്ചാല് നമ്മളൊക്കെ ഇപ്പൊ നിങ്ങളൊക്കെ തന്നെ പിന്നെയും പിന്നെയും ഒക്കെ തിരഞ്ഞെടുക്കപ്പെടും. കാരണം ഇത് പഠിച്ചവര് കുറവാണ്. ഈ ഈദുവിനെ പറ്റി പറഞ്ഞു കൊടുക്കാൻ നമുക്കൊക്കെ കഴിയും. പക്ഷേ ട്രേഡ് യൂണിയൻ എന്ന് പറഞ്ഞാൽ പ്രവർത്തിച്ചാലേ മനസ്സിലാവും. ഇത് ഒരു സ്പെഷ്യലൈസേഷൻ തുടങ്ങും. കുറെ പഠിക്കുമ്പോൾ നമ്മൾ തന്നെ ഇതിങ്ങനെ പഠിക്കുമ്പോൾ എന്താണ് നമുക്ക് ഉത്തരം, നമ്മൾ തന്നെ അങ്ങനെ ഈ കോളേജിലൊക്കെ പി എച്ച് ഡി ഒക്കെ കിട്ടുമല്ലോ. ഞങ്ങളൊക്കെ പി എച്ച് ഡി കിട്ടിയ ആൾക്കാരാണ്. അതിങ്ങനെ പഠിച്ച് ആ ട്രേഡ് യൂണിയൻ നിയമങ്ങൾ പഠിച്ച്, ലേബർ നിയമങ്ങൾ പഠിച്ച്, പുസ്തകങ്ങൾ എഴുതി, ആൾക്കാരെ പഠിപ്പിച്ച് പഠിച്ച് അങ്ങനെ ഇങ്ങനെ പോരുമ്പോ ഇതിന്ന് ഇനി വേറെ സ്ഥലത്ത് പോകാനും പറ്റൂല. കാരണം ഇതല്ലാതെ ഇത് നമുക്ക് അറിയുന്ന ഒരു വിഷയം. നമ്മളൊക്കെ അങ്ങനെ നമ്മളോടിപ്പോ കർഷക തൊഴിലാളിനെ കുറിച്ച് ചോദിച്ചാൽ നിങ്ങൾക്ക് ഓരോരുത്തർക്കും പറയാൻ കഴിയും അതിന്റെ കാര്യങ്ങൾ എന്താണ്, ആനുകൂല്യം എന്താണ്. അതേസമയത്ത് നിർമ്മാണ തൊഴിലാളിനെ കുറിച്ച് ചോദിച്ചാൽ ചിലപ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റൂല, അല്ലെങ്കിൽ ചുമട്ട് തൊഴിലാളി. പക്ഷെ നമ്മളൊക്കെ പഠിക്കണം. ഈ ട്രേഡ് യൂണിയന്റെ ഇപ്പൊ നമ്മൾ തീരുമാനിച്ചിട്ടുള്ള കാര്യം എന്താ, നമ്മളിപ്പോ ഈ മേഖലയിലാണെങ്കിൽ ഈ മേഖല മാത്രം പഠിച്ചാൽ മതി, പറ്റൂല. കാരണം എന്റെ നാട്ടിലുള്ള രണ്ട് ഭാരവാഹികളാണ് സക്കീനയും സാജിനയും. ഇവരെല്ലാം സംഘടിപ്പിക്കേണ്ട ഒരു ഉദാഹരണം നിങ്ങളുണ്ട്. അങ്ങനെ എല്ലാവരും സംഘടിപ്പിക്കുന്നുണ്ട്. അപ്പൊ അവരവിടുത്തെ ചുമടും നിർമ്മാണവും എല്ലാം അവരാ സംഘടിപ്പിക്കുന്നത്. അപ്പൊ അങ്ങനെ സംഘടിപ്പിക്കുന്നത് കൊണ്ട് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ ഇവർക്ക് എല്ലാ കാര്യവും മനസ്സിലാവും, പഠിക്കും. എല്ലാവരും സംശയമായിട്ട് വരിക ഈ നേതാക്കന്മാരുടെ അടുത്താണ്. അപ്പൊ അവരുടെ അടുത്തൊക്കെ വന്ന്, അപ്പൊ നിങ്ങളുടെ അടുത്ത് അങ്ങനെ തന്നെയാണ്. നിങ്ങളിപ്പോ നിങ്ങൾക്ക് മാറി നിൽക്കാൻ കഴിയൂല. നിങ്ങള് പിന്നെ ഈ മേഖല മാത്രമാണ്, കർഷക തൊഴിലാളി മേഖല മാത്രമാണ്, നിങ്ങൾക്ക് മാറി നിൽക്കാൻ പറ്റുമോ? നിങ്ങളുടെ നാട്ടിൽ പറ്റൂല. അപ്പൊ നിങ്ങളൊക്കെ അറിയും, ഒക്കെ പഠിക്കും. അപ്പൊ അങ്ങനെ ആയി വരണം എന്നതാണ് ഇപ്പൊ ട്രേഡ് യൂണിയന്റെ ഒരു പുതിയ, നമ്മൾ പുതിയൊരു കൺസെപ്റ്റ്. കാരണം സംയുക്ത ട്രേഡ് യൂണിയനും അതുപോലെ തന്നെ ഈ കാര്യങ്ങളൊക്കെ പുതിയ പുതിയ മാറ്റങ്ങൾ അങ്ങനെയാണ്. ആ മാറ്റങ്ങൾക്കനുസരിച്ച് നമ്മൾ ഒരു കേവലം ഒരു വിഭാഗത്തിന്റെ തൊഴിലാളി നേതാവല്ല, എല്ലാ തൊഴിലാളികളെ കുറിച്ചും സാമാന്യമായി അറിയുന്ന തൊഴിലാളി നേതാക്കൾ ആവണം. ഞാനൊരു ചെറിയ ഉദാഹരണം പറയാം. ഞാൻ ആദ്യം എഴുതിയ പുസ്തകം എസ് ടി യു ചരിത്രത്തിലൂടെ എന്ന പുസ്തകമാണ്. അത് എത്രയോ കൊല്ലങ്ങൾക്ക് മുമ്പാണ്. അന്ന് ഞാൻ എസ് ടി യുവിന്റെ സംസ്ഥാന വർക്കിംഗ് സെക്രട്ടറിയായി വന്ന കാലമാണ്. എ കെ എസ് തങ്ങളാണ് പ്രസിഡന്റ്. അവരൊക്കെ മരണപ്പെട്ടു. അപ്പൊ ആ സമയത്ത് പിന്നെ ഞാനിങ്ങനെ പഠിക്കാൻ ശ്രമിച്ചു നോക്കുമ്പോ എല്ലാവരോടും ചോദിക്കും, എന്താ എസ് ടി യു എന്നാ ഉണ്ടായത്, എസ് ടി യു എന്നാ രൂപീകരിച്ചത്, ഇങ്ങനെ ചോദിക്കും. അവരൊക്കെ പലതും പറയും, പല ആൾക്കാരും പറയും ഇന്ന കൊല്ലാണ്, ഇന്ന രൂപത്തിലാണ്. അപ്പൊ ഞാൻ എനിക്ക് തോന്നി അതൊന്ന് ക്രോഡീകരിക്കണല്ലോ, ഏത് കൊല്ലാണ്, എങ്ങനെയാണ് ഇത് ഉണ്ടാക്കിയത്. അങ്ങനെ ഞാൻ അന്ന് പിന്നെ സി എച്ച് ഉള്ള ഒരു കാലമാണ്. അപ്പൊ സി എച്ച് മുഹമ്മദ് കോയ സാഹിബിന്റെ അടുത്ത് ഞാൻ ചെന്നു. ഞാൻ ചോദിച്ചു, നിങ്ങള് പിന്നെ ഇതൊന്ന് എസ് ടി യുവിന്റെ ഒരു ചരിത്രം ഉണ്ടാക്കണമെന്ന് ആഗ്രഹമുണ്ട്, ആർക്കും ഒരു തിട്ടല്ല, കറക്റ്റായിട്ടൊരു കാര്യങ്ങൾ പലർക്കും അറിഞ്ഞുകൂടാ, ഞാൻ എന്ത് ചെയ്യണം? അപ്പൊ അന്ന് സി എച്ചിനോട് പറഞ്ഞു, നിങ്ങള് പാലക്കാട്ട് ഇ എസ് എം ഹനീഫാജി ഉണ്ട്, അദ്ദേഹത്തെ പോയി കാണണം. സി എച്ച് പറഞ്ഞ വാക്കാണ്. അങ്ങനെ പാലക്കാട്ട് എനിക്ക് ഇ എസ് എം ഹനീഫാജിനൊന്നും അറിയൂല, അദ്ദേഹത്തിന്റെ ചരിത്രമൊന്നും അറിയൂല. അങ്ങനെ ഞാൻ ഒരു ദിവസം മെനക്കെട്ട് പിടിച്ചിട്ട്, അന്നൊക്കെ യാത്ര ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണ്, പെരിന്തൽമണ്ണ വഴി അങ്ങനെ പോയി. പിന്നെ ഇ എസ് എം ഹനീഫാജിനെ കണ്ടു. ഇ എസ് എം ഹനീഫാജി കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. അദ്ദേഹം പറഞ്ഞു തന്നു, ഇത് രൂപീകരിച്ചത് സീതി സാഹിബാണ്. സീതി സാഹിബ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്നിൽ ചന്ദ്രികയിൽ ഒരു ലേഖനം എഴുതിയതാണ്. അപ്പൊ അത് അദ്ദേഹം എഴുതിയത് അക്കാലം വരെ മുസ്ലിം ലേബർ യൂണിയനാണ് ഉണ്ടായിരുന്നത്. മുസ്ലിം ലേബർ യൂണിയൻ എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങൾ മാത്രമുള്ള സംഘടന, അതാണ് മുസ്ലിം ലേബർ യൂണിയൻ. അപ്പൊ സീതി സാഹിബ് ചോദിച്ചു പോലും, എങ്ങനെയാണ് അങ്ങനെ സംഘടന ഉണ്ടാക്കുക? മുസ്ലിം തൊഴിലാളികളെ മാത്രം സംഘടിപ്പിച്ചാൽ സംഘടന ആവുമോ? ഒരു അങ്ങാടിയിലാണെങ്കിൽ അവിടെ ഹിന്ദുക്കളുണ്ടാവും, ക്രിസ്ത്യാനികളുണ്ടാവും, എല്ലാ ജാതിക്കാരും മതക്കാരും. ഒരു എസ്റ്റേറ്റ് ആണെങ്കിൽ എല്ലാ മതക്കാരും ജാതിക്കാരും ഉണ്ടാവും. അപ്പൊ അങ്ങനെ സംഘടിപ്പിക്കാൻ പറ്റുമോ? സീതി സാഹിബിന്റെ ചോദ്യമാണ്. അദ്ദേഹം തന്നെ ഉത്തരവും പറഞ്ഞു, കാരണം അങ്ങനെ പറ്റൂല.
ഇതെല്ലാം ഇതൊരു, അദ്ദേഹം പറഞ്ഞത് ഒരു സഞ്ചരിക്കുന്ന വണ്ടി പോലെയാണ്. ഇതിന്റെ ഡ്രൈവർ ഒരു ക്രിസ്ത്യാനിയായിരിക്കും, ഇതിൽ സഞ്ചരിക്കുന്നത് മുസ്ലിം ആയിരിക്കും, ഇതിന്റെ നിയന്ത്രിക്കുന്ന ഒ- ഒരാളുണ്ട്, നമ്മുടെ നാട്ടിലൊക്കെ കിളി എന്ന് പറയും, അത് വേറൊരു സമുദായ. അപ്പൊ എല്ലാവരോടും കൂടിയിട്ടാണ് ഈ സംഗതി ഓപ്പറേറ്റ് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് ജാതീയമായിട്ടും മതപരമായിട്ടും മുസ്ലിങ്ങളെ, മുസ്ലിം തൊഴിലാളികളെ നിങ്ങൾ വരാ വന്ന് സംഘടിക്കൂ, ഹിന്ദു തൊഴിലാളികളെ അങ്ങനെ നിങ്ങൾ പറയാൻ പാടില്ല. ആരാ പറയുന്നത്? സീതി സാഹിബ്. അദ്ദേഹം പറഞ്ഞു എല്ലാവരെയും ഉൾക്കൊള്ളണം, എല്ലാവരെയും ഉൾക്കൊണ്ടുകൊണ്ട് തൊഴിലാളികളെ കാര്യത്തിന് വേണ്ടി സംഘടിക്കണം. രാഷ്ട്രീയം രാഷ്ട്രീയത്തിന്റെ കാര്യത്തിനാണ്, തൊഴിലാളികളെ സംഘടിക്കുന്നത് അവരെ ഡിമാൻഡിനാണ്, ഡിമാൻഡിനാണ് സംഘടിക്കുന്നത്, അവരെ ആവശ്യങ്ങളുണ്ട്. അപ്പൊ അതുകൊണ്ട് ആ ഡിമാൻഡിന് വേണ്ടി സംഘടിക്കുന്നവർ എന്നുള്ള നിലയിൽ അവരെ സംഘടിപ്പിച്ചെടുക്കണം. പിന്നെ രണ്ടാമത് അദ്ദേഹം പറഞ്ഞു, ഡിമാൻഡിന്റെ പേരിൽ ഉത്തര തൊഴിലാളിക്ക് എന്ന് എന്ന് പറഞ്ഞാൽ അവർക്ക് അവകാശ സമരം മാത്രം പോരാ, ഉത്തരവാദിത്ത ബോധവും വേണം. രണ്ടാമത് പറഞ്ഞാണ്. പിന്നെ അദ്ദേഹം പറഞ്ഞത് ധാർമ്മിക മൂല്യം വേണം. ധാർമ്മിക മൂല്യമുള്ളവനെ നേരെ പോകാൻ കഴിയും, അല്ലാത്തവന് നേരെ പോകാൻ കഴിയില്ല. ഒരു തൊഴിലാളി പ്രസ്ഥാനത്തിന് ധാർമ്മിക മൂല്യം വേണം എന്ന് പഠിപ്പിച്ച ഒരേ ഒരു തൊഴിലാളി പ്രസ്ഥാനം എസ് ടി യു മാത്രമാണ്. ധാർമ്മിക മൂല്യം വേണം. പിന്നെ മതസൗഹാർദ്ദത്തിന് വേണ്ടി പ്രവർത്തിക്കണം. അങ്ങനെ തന്നെയാണല്ലോ എല്ലാ ജാതിക്കാരും മതക്കാരും എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെ അദ്ദേഹം പഠിപ്പിച്ച് കുറച്ച് കാര്യങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന് ചന്ദ്രികയിൽ അദ്ദേഹം എഴുതി. അത് എഴുതിയെന്നല്ലാതെ അന്നും കുറേ മുസ്ലിം ലേബർ യൂണിയനാണ് നാട്ടിലൊക്കെ മുമ്പുണ്ടാക്കിയതാണ്, അബുസാഹിബൊക്കെ ഉണ്ടാക്കിയതാണ്. ഇവരൊക്കെ പിരിച്ചുവിട്ട് പോയിട്ടുണ്ട്. എന്നിട്ടും സംഗതി ഇങ്ങനെ കൂടുകയാണ്, അതിന്റെ ഒരു കൊടിയും പിടിച്ച്. അങ്ങനെ കുറെ കഴിഞ്ഞ് നോക്കുമ്പോൾ കുറച്ച് കാല സ്ഥലത്ത് എസ് ടി യു ഉണ്ടായി, സ്വതന്ത്ര തൊഴിലാളി യൂണിയൻ. അപ്പൊ ലീഗിന്റെ ഒരു കമ്മിറ്റി കൂടി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ്. എന്നിട്ട് ലീഗ് കമ്മിറ്റി പറഞ്ഞു, ലീഗിന്റെ ഒന്നാമത്തെ സംസ്ഥാന കമ്മിറ്റി കൂടി പറഞ്ഞു, തൊഴിലാളികൾ സ്വതന്ത്ര തൊഴിലാളി യൂണിയനിൽ സംഘടിക്കണം. ലീഗ് പറഞ്ഞതാണ്, ലീഗിന്റെ സംസ്ഥാന കമ്മിറ്റിയാ പറഞ്ഞത്, ഏത് എസ് ടി യുവിൽ സംഘടിക്കണം. അങ്ങനെ ലീഗ് പറഞ്ഞപ്പോ കുറെ ആളുകളൊക്കെ മുസ്ലിം ലേബർ യൂണിയനൊക്കെ പിരിച്ചുവിട്ട് കാര്യങ്ങളൊക്കെ വന്നു. അതിനുശേഷം ഒരു എസ് ടി യു രൂപീകരിക്കാനുള്ള തീരുമാനം ഉണ്ടായി. അങ്ങനെയാണ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ് മെയ് അഞ്ചാം തീയതി ഈ കോഴിക്കോട്ട് വെച്ചിട്ട് S T U state committee ഉണ്ടാക്കിയത്. ഇതിന്റെ പ്രസിഡന്റായിരുന്നു ഇ എസ് എം അലിബാജി, പാലക്കാട്. ഇതിന്റെ സെക്രട്ടറി ആയിരുന്നു ഹംസ, കെ എം ഹംസ. അതും പാലക്കാട്ടുകാരനാണ്. കാരണം ആദ്യം എസ് ടി യു ഉണ്ടാക്കിയത് പാലക്കാട്ടാണ്. ഫസ്റ്റിൽ എസ് ടി യു ഉണ്ടാക്കിയത്. ആദ്യത്തെ എസ് ടി യു സമ്മേളനം നടത്തിയത് നടന്നത് ഈ അഷ്റഫിന്റെ നാട്ടിലെ പെരിന്തൽമണ്ണയിലാണ്. കേരളത്തിലെ ആദ്യം എസ് ടി യുവിന്റെ സമ്മേളനം നടന്നത് അവിടുത്തെ കോടതി പരിസരത്താണ്, ആദ്യത്തെ എസ് ടി യു സമ്മേളനം. അന്നിപ്പോ ആർക്കും അറിയില്ല. അപ്പൊ എൺപത്തിയേഴ് മെയ് അഞ്ചിന് ഇ എസ് എം അലി ഹാജി പ്രസിഡന്റായി. പിന്നെ ഇങ്ങനെ പോകുന്നു. ഞങ്ങളൊക്കെ കാലം വന്നപ്പോ ലീഗിൽ രണ്ടാണ്, ലീഗ് വിഭജിച്ച് ഒരു ആ ഒരു സമയത്താണ് കെ കെ തങ്ങൾ പ്രസിഡന്റായപ്പോ തങ്ങൾ ഞാൻ അവിടെ പോകും തങ്ങളെ വീട്ടിൽ. ഇവിടെ ആ സ്ഥലത്തിന്റെ പേരെന്താ, ഇവിടെ സി പി സി തലമിന്റെ ഒക്കെ ആ അസ്രഫെ
മങ്കട മങ്കട മക്ക മക്കരപ്പുറം.
ആ മക്കരപ്പ അങ്ങനെ പോണം. അത് ചെറിയ വീടാണ് തങ്ങൾ താമസിച്ചത്. ആ വീട്ടിൽ നിന്ന് ആ സ്റ്റേറ്റ് കമ്മിറ്റി ഒക്കെ കൂടുക. അപ്പൊ ആ യോഗത്തിൽ വെച്ചിട്ട് എഴുപത്തി എട്ടിലാണ്. അപ്പൊ അവിടെ ആ യോഗത്തിൽ വെച്ച് ഞാൻ അവിടെ ചെന്നപ്പോ ഞാൻ അന്നും ഈ പോസ്റ്റ് എം കോം ഒക്കെ പഠിച്ചവരൊക്കെ കുറവാ, ഇപ്പൊക്കെ എല്ലാവരും ഡിഗ്രിക്കാരാണ്. അപ്പൊ അന്ന് അവിടെ തങ്ങൾ പറഞ്ഞു, ഇവൻ നല്ല വിദ്യാഭ്യാസമുള്ള ഒരു ചെറുപ്പക്കാരനാണ്, ഇവനെ നമുക്ക് ഈ ട്രേഡ് യൂണിയനിൽ കൊണ്ട് എടുക്കാന്ന് പറഞ്ഞിട്ട് അവിടുന്നാണ് എന്നെ സ്റ്റേറ്റ് സെക്രട്ടറി ആക്കി കൊണ്ടുവരുന്നത് അക്കാലത്ത്. അങ്ങനെ ഇപ്പോ അൻപത് കൊല്ലത്തിൽ കടന്ന് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ എന്റെ ഒരു ആവിർഭാവം ഈ അഷ്റഫിന്റെ ഒക്കെ നാട്ടിലാണ്. അപ്പൊ ഞാൻ പറഞ്ഞുകൊണ്ട് വന്നത് അങ്ങനെയാണ് എസ് ടി യുവിന്റെ ഒരു ഒരു മുന്നോട്ട്. പിന്നെ ആദ്യമൊന്നും ഈ ഫെഡറേഷൻ ഒന്നുമില്ല. പിന്നെ പിന്നെ കാരണം ഇങ്ങനെ വന്നപ്പോ കുറെ ആൾക്കാരായി, ഒരുപാട് അര ലക്ഷം ഒരു ലക്ഷം ഒക്കെ ആൾക്കാരായപ്പോ ഇവരൊക്കെ പല പണിയെടുക്കുന്നവരാണ്, നിർമ്മാണം ചെയ്യുന്നവര്. അപ്പൊ പാർട്ടി തീരുമാനം, യോഗം കൂടി തീരുമാനിച്ചു അവരൊന്ന് വേറെ ഉണ്ടാകട്ടെ, ഇവരൊന്ന് വേറെ ആവട്ടെ, ചുമടൊന്ന് വേറെ ആവണല്ലോ. കാരണം ഓരോരുത്തർക്കും ആവശ്യം വ്യത്യാസ. അങ്ങനെയാണ് ഇപ്പൊ ഇരുപത്തെട്ട് മുപ്പത് ഫെഡറേഷൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഇതിങ്ങനെ വർദ്ധിച്ചു വന്നിട്ടുണ്ട്. മാത്രമല്ല ഈ ഫെഡറേഷനെ പ്രസക്തി രജിസ്ട്രേഷൻ കിട്ടണമെങ്കിൽ ഫെഡറേഷൻ വേണം. ഇപ്പൊ കേന്ദ്ര ഗവൺമെന്റിന്റെ പുതിയൊരു ഒരു ഇതുണ്ട്, ഒരു പുതിയ അതിൽ പറയും ഫെഡറേഷനുകൾ ആക്കി എല്ലാ സംഘടനകളും രൂപാന്തരം. നമ്മൾ നാല് കോഡ് പറയുമ്പോൾ തന്നെ കേന്ദ്ര ഗവൺമെന്റിന്റെ ആ നിർദ്ദേശത്തിൽ പറയുന്നത് എല്ലാ ഫെഡറേഷനുകളാക്കി രൂപപ്പെടും. അത് നല്ല തീരുമാനമാണ്. കാരണം ഫെഡറേഷനുകളല്ലേ. ഇപ്പൊ ഇന്ത്യ ഗവൺമെന്റ് ഒരു യോഗം വിളിച്ചാൽ മൊത്തം എസ് ടി യുവിനെ വിളിച്ചിട്ട് കാര്യമുണ്ടോ? ഇന്ത്യ ഗവൺമെന്റ് ഇപ്പൊ പിന്നെ നമ്മളെ പിന്നെ ഈ കമ്മിറ്റിന്റെ മമ്മൂട്ടിന്റെ ഈ കമ്മിറ്റിന് അങ്ങോട്ട് വിളിച്ചാല്, പിന്നെ നൗഷാദിന്റെ കമ്മിറ്റിനെ വിളിച്ചാൽ ഇവരെ മാത്രം വിളിക്കുക, ഇവരൊക്കെ ഇന്ത്യ അടിസ്ഥാനത്തിൽ ചർച്ച ചെയ്യാം, തോട്ടം തൊഴിലാളികളെ ഇന്ത്യ അടിസ്ഥാനത്തിൽ ചർച്ച ചെയ്യാം. ആ ഒരു വിധത്തിൽ കൂടെ അല്ലാതെ ഇനി മുന്നോട്ട് പോകാൻ കഴിയില്ല. കാരണം യഥാർത്ഥ ട്രേഡ് യൂണിയൻ എന്ന് പറയുന്നത് ഫെഡറേഷനുകളുടെ സംയുക്ത രൂപമാണ്. അത് ഇവിടെ ചെറിയ യൂണിറ്റ് ആയിരിക്കും, കേരളത്തിൽ കുറച്ച് യൂണിറ്റ് ആയിരിക്കും, അത് തമിഴ്നാട്ടിൽ കുറെ ഉണ്ടാവും. ഈ മേഖലയിൽ എല്ലാ പ്രവർത്തിക്കുന്നവരും കൂടി ഒന്നിച്ചു നിന്നുകൊണ്ട് ഒരു ഫെഡറേഷനായി, അത് വലിയൊരു പരീക്ഷണമാണ്, അതേ നിലനിൽക്കും. ബാക്കി നമ്മൾ സൗകര്യത്തിന് ജില്ലാ കമ്മിറ്റി ഓക്കെ, പ്രവർത്തന സൗകര്യം, അതുപോലെ തന്നെ പിന്നെ മറ്റെല്ലാം അങ്ങനെയാണ്. അത് യഥാർത്ഥ ട്രേഡ് യൂണിയൻ എന്ന് പറയുന്നത് ഫെഡറേഷൻ അടിസ്ഥാനത്തിലുള്ള കേരളത്തും കേരളത്തിന്റെ എല്ലാ സംസ്ഥാനത്തും ഒക്കെ രൂപ കേരളത്തിന്റെ പുറത്തുള്ള സംസ്ഥാനത്തും രൂപപ്പെടുന്ന ഫെഡറേഷനുകളാണ് എന്ന ഉത്തമ ബോധ്യം ഫെഡറേഷൻ നേതാക്കന്മാരെന്ന നിലക്ക് നിങ്ങൾക്കുണ്ടാകണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ മഹത്തായ, ഞാനും ഇതിൽപ്പെട്ട ഒരാളാണ്. കാരണം ഞങ്ങളെ ലീഡേഴ്സ് സക്കീനെ സാജിദൊക്കെയാണ്, അവർക്ക് നല്ല പിന്തുണ ഉണ്ട്. അവര് പിന്നെ പിന്നെ പി സി ഒക്കെ ഉണ്ട്. അപ്പൊ അവരെ അവര് വന്ന് അവര് ഒരുപാട് ആളുകളെ മുമ്പേ ചേർത്തി ആനുകൂല്യം കിട്ടി. കുറെ കാര്യങ്ങൾ നിന്നപ്പോ ആളുകൾക്ക് വിശ്വാസമായി. ഇപ്പൊ ഇപ്പൊ മറ്റ് മീറ്റിംഗ് വിളിക്കുന്നതിനേക്കാളും ഇവര് യോഗം വിളിച്ചാൽ പത്ത് നൂറ് ആളുകൾ സ്ഥിരം പങ്കെടുക്കും. അപ്പൊ അതൊരു വലിയൊരു ഒരു കരുത്താണ്. പ്രത്യേകിച്ച് ആ ഒരു കരുത്ത് നമ്മളെല്ലാ പ്രദേശത്തും നിലനിർത്തി കൊണ്ടുവരണം. ഇത് ഈ സക്കീനാണെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യം പഞ്ചായത്ത് പ്രസിഡന്റ് ആവണ്ട, ചെറിയൊരു കാരണം കൊണ്ട് അങ്ങനെ പോയി. അതുപോലെ സാജിദ ബ്ലോക്ക് മെമ്പറാണ് കഴിഞ്ഞ പ്രാവശ്യവും ഈ പ്രാവശ്യമൊക്കെ. ഇവർക്ക് കുറച്ചുകൂടി സൗകര്യവും കിട്ടും. കാരണം ഈ ആളുകളൊക്കെ സംഘടിപ്പിക്കാനൊക്കെ ഈ ബ്ലോക്ക് മെമ്പർമാര് പഞ്ചായത്ത് പ്രസിഡന്റുമാർക്കൊക്കെ കുറച്ചുകൂടി കെൽപ്പ് കൂടും. അപ്പോ ഈ ഇനിയിപ്പോ തെരഞ്ഞെടുപ്പ് വരാൻ പോവാണ്. നമ്മളിൽ പലരും ഭാരവാഹികളൊക്കെ ആയിട്ട് വരും. ജില്ലാ പഞ്ചായത്തും എല്ലാവരും നിങ്ങളൊക്കെ ആവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഈ മഹത്തായ പരിപാടിക്ക് എല്ലാവിധ ആശംസയും നേർന്നുകൊണ്ട് നിർത്തുന്നു. ജയ്.